thiruvananthapuram മുതലപ്പൊഴിയിൽ സമരക്കാരും പോലീസും തമ്മിൽ സംഘർഷം. പോലീസും സമരക്കാരുമായി ഉന്തും തള്ളുമുണ്ടായി. ഹാർബർ എക്സിക്യൂട്ടീവ് എഞ്ചിനീയർ ഓഫീസിലുണ്ടായിരുന്ന മുഴുവൻ ജീവനക്കാരെയും പോലീസ് സുരക്ഷയിൽ പുറത്തിറക്കി. ഹാർബർ അസിസ്റ്റന്റ് എക്സിക്യൂട്ടീവ് എഞ്ചിനീയർ ഓഫീസിന് മുമ്പിലായിരുന്നു പ്രതിഷേധം. സമരക്കാർ പതിനൊന്ന് മണിക്കൂർ അഞ്ചുതെങ്ങ് പെരുമാതുറ തീരദേശപാതയിലെ ഗതാഗതം പൂർണ്ണമായും സ്തംഭിപ്പിച്ചു. അതിനിടയിൽ ഓഫീസിലേക്ക് തള്ളിക്കയറാൻ ശ്രമിച്ച സമരക്കാരെ പോലീസ് ബലപ്രയോഗത്തിലൂടെ പുറത്തിറക്കി. പ്രതിഷേധത്തിനിടെയുണ്ടായ ഉന്തിലും തള്ളിലുമിടയിൽ ഹാർബർ ഓഫീസിലെ ജനാല ചില്ലുകൾ തകർന്നു. സംഭവത്തിൽ ചാന്നാങ്കര സ്വദേശി മുജീബിനെ പോലീസ് കസ്റ്റഡിയിലെടുത്തു. ഏറെ നേരത്തെ സംഘർഷാവസ്ഥയ്ക്ക് പിന്നാലെയാണ് എക്സിക്യൂട്ടീവ് എഞ്ചിനീയർ അനിൽകുമാറുമായി മത്സ്യത്തൊഴിലാളികൾ ചർച്ചയ്ക്ക് തയ്യാറായത്. മത്സ്യത്തൊഴിലാളികൾ ആവശ്യപ്പെട്ട കാര്യങ്ങൾ അംഗീകരിച്ചതായി എഞ്ചിനീയർ എഴുതി നൽകിയെങ്കിലും കസ്റ്റഡിയിലെടുത്ത മുജീബിനെ വിട്ടുകിട്ടണമെന്ന ആവശ്യവുമായി ഉപരോധം വീണ്ടും തുടർന്നു.
പൂർണ്ണമായിട്ട് പിൻവലിച്ചാൽ നമ്മളെ കൂട്ടത്തിലുള്ള ഒരു പയ്യനെ വിട്ടുകിട്ടാത്ത രീതിയിൽ ഇതൊരു സമവായമാവത്തില്ല. അവർ നമ്മൾ അതിനുവേണ്ടി അവരുമായിട്ട് ചർച്ച നടത്തുന്നുണ്ട്. ഇല്ലെങ്കിൽ ഈ സമരം തുടർന്ന് തന്നെ പോകും. അല്ലാതെ നമ്മൾ അതിനകത്ത് നടന്ന ചർച്ചകളെ കുറിച്ച് പറയുമ്പോൾ നമ്മൾ പറഞ്ഞിട്ടുള്ളത് രണ്ട് രണ്ട് ഡ്രഡ്ജർ ഉപയോഗിച്ച് ഡ്രഡ്ജിങ് ആരംഭിക്കണമെന്നാണ് നമ്മൾ ആവശ്യപ്പെട്ടിട്ടുള്ളത്. ചൊവ്വാഴ്ച മുതൽ രണ്ട് ഡ്രഡ്ജർ അവർ ആരംഭിക്കാമെന്ന് പറഞ്ഞിട്ടുള്ളത്. നിലവിൽ ചെയ്തുകൊണ്ടിരിക്കുന്ന ചന്ദ്രഗിരി പത്ത് മണിക്കൂർ നാളെയും മറ്റന്നാളെ മുതൽ ഇരുപത് മണിക്കൂറും ചെയ്യാമെന്ന് പറഞ്ഞിട്ടുണ്ട്. നാല് നാല് എക്സിലേറ്റർ എന്നുള്ളത് ഏഴ് എക്സിലേറ്റർ ആയിട്ട് നാളെ മുതൽ തുടങ്ങാമെന്ന് അവർ അറിയിച്ചിട്ടുണ്ട്. കൂടാതെ ഈ ബണ്ട് കെട്ടി മണൽ സംരക്ഷിക്കുന്ന ഇത് അവർ ചെയ്യാം, നാളെ തന്നെ അത് ചെയ്യാമെന്ന് പറഞ്ഞിട്ടുണ്ട്. ചൊവ്വാഴ്ച മുതൽ ടെട്രാപാഡുകൾ, ഇടിഞ്ഞു കിടക്കുന്ന ടെട്രാപാഡുകൾ നീക്കുന്നത് ചൊവ്വാഴ്ച മുതൽ ആരംഭിക്കാമെന്ന് അവർ പറഞ്ഞിട്ടുണ്ട്. അതിന്റെ വർക്ക് തുടങ്ങാമെന്ന് ആവശ്യപ്പെട്ടിട്ടുണ്ട്.
പ്രതിയെ വിട്ടുകിട്ടാൻ നടത്തിയ ചർച്ചയിൽ തീരുമാനമായില്ല. ഇതോടെ രാത്രി ഒൻപത് മണിയോടെ സമരക്കാരെ തള്ളിമാറ്റി പോലീസ് സുരക്ഷയിലാണ് ഉദ്യോഗസ്ഥരെ പുറത്തേക്കിറക്കിയത്. പോലീസ് നടപടിക്കെതിരെ സമരക്കാർ രംഗത്തെത്തി. രാത്രി പത്ത് മണിയോടെയാണ് സംഘർഷാവസ്ഥയ്ക്ക് അയവുണ്ടായത്. പോലീസ് നടപടിക്കെതിരെ മത്സ്യത്തൊഴിലാളികൾ രംഗത്തെത്തി. തുടർ സമരങ്ങൾ ആലോചിക്കാൻ നാളെ സമരസമിതി യോഗവും ചേരുന്നുണ്ട്. Thalasthana Varthakal, Perumathura. ഈ വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിച്ചത്.
Arabian Fashion Jewellery Wholesalers and Manufacturers, Attingal, Pothencode, Alankode, Thrissur, Dubai. അതിരുകളില്ലാത്ത ആത്മബന്ധം.
നിങ്ങളുടെ സ്വപ്ന ഭവനങ്ങൾക്ക് ചാരുത പകരാൻ അന്താരാഷ്ട്ര നിലവാരത്തിലുള്ള എൽ ഇ ഡി ലൈറ്റുകളുടെയും ബ്രാൻഡഡ് ഇലക്ട്രിക്കൽ, പ്ലംബിംഗ്, സാനിറ്ററി ഫിറ്റിംഗ്സുകളുടെയും വമ്പൻ ശ്രേണിയൊരുക്കി C S Agencies and Electricals.